ട്വിന്ന് ട്വിന്ന് എന്ന് പറഞ്ഞിട്ട്.
ഇതാ നിന്റെ വിചാരം ഇതിന് വെറുതെ വിടുമെന്നാണ്.
അല്ല, ഇത് അങ്ങനെയല്ല. എന്നാലും
ഇത് ഞങ്ങൾ ആക്ച്വലി സ്വയം ബലിയാടുകളാകാൻ ഞങ്ങൾ ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ മൈക്കം പിടിച്ച് നിന്ന് തരുന്നു.
ഒക്കെ ഇറങ്ങാൻ പറഞ്ഞു.
അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, സെറ്റാ.
ഓക്കെ.
സ്റ്റാർട്ട് ചെയ്തല്ലേ വൈഷ്ണവ്?
ഹസ്ബൻഡിനും കൂടെ കൊടുക്കണം.
ആദ്യമായിട്ട് Arya Sibin, happy married life.
Thank you, thank you so much.
Thank you boys, thank you guys.
Happy Onam.
ഓ, അത് കഴിഞ്ഞില്ലടാ.
Happy Onam.
ഇത് നിങ്ങളുടെ വിവാഹ ചിത്രങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. അതിനേക്കായും രണ്ടിരട്ടിയാണ് റിസപ്ഷൻ ഉണ്ടായത്. എല്ലാവരും വന്നിരുന്നോ? വിളിച്ച എല്ലാവരും വന്നിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നേ?
ഓൾമോസ്റ്റ് എല്ലാവരും സൗകര്യമുള്ളവരൊക്കെ വന്നു എന്നാ തോന്നുന്നത്.
ഓൾമോസ്റ്റ്.
ബാക്കിയുള്ളവർ പേഴ്സണൽ ബുദ്ധിമുട്ട് കാരണം വരാതിരുന്നവരൊക്കെ ഞങ്ങൾ മെസ്സേജ് അയച്ചു, തിരക്കിൽ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഉണ്ടായിരുന്നു.
അതെ അതെ.
ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
എവിടുന്നായിരുന്നു നിങ്ങളുടെ പ്രണയത്തിന്റെ തുടക്കം?
അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ, യൂട്യൂബിലുണ്ട്.
അല്ല, ഇത് ഒന്നും കൂടി കിട്ടാൻ
അല്ല, നമ്മുടെ ചാനലിൽ പറഞ്ഞില്ല.
ആ അതെ, ചെന്നൈ എയർപോർട്ട്.
ചാനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ ചാനലിൽ കിട്ടിയില്ല.
ആണോ? ഇത് പ്രണയമൊന്നുമല്ല ബ്രോ, ഒരു ഡിസിഷൻ ഞങ്ങൾ എടുത്തതാണ്.
ആ.
ആദ്യമേ അദ്ദേഹത്തിന് തോന്നി നമ്മൾ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന്.
കല്യാണം കഴിച്ചാലോ?
അങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ അദ്ദേഹം അത് എന്നോട് വളരെ ഓപ്പണായിട്ട് വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. എനിക്കും അത് നല്ലൊരു തോട്ടായിട്ട് തോന്നി. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അതിനുശേഷം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഡേറ്റിംഗ് ഫേസ് അല്ലെങ്കിൽ ഞങ്ങൾ വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയത്. എല്ലാം ഓക്കെ ആണ് എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ കല്യാണത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഒക്കെ പ്ലാൻ ചെയ്തു,
എന്തോ
Honeymoon
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തു.
ഇല്ല.
ഹണിമൂണിന്റെ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ. ഹണിമൂണിന് ഇനി പോവാൻ എവിടെ സമയം തിരക്ക്.
ആര്യ സിബിനിൽ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ?
സിബിൻ ഭയങ്കര സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സിബിന് അയ്യോ അതിന് ഞാൻ
സെൽഫ്ലെസ്.
self love, self.
അതായത് മറ്റുള്ളവരുടെ കാര്യം ആദ്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്വന്തം കാര്യം. So he puts other people first. എന്ത് തന്നെയാണെങ്കിലും അവരുടെ സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തുണ്ടെങ്കിലും, അത് നല്ലതാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ കാര്യം ചെയ്തു കഴിഞ്ഞിട്ട് സിബിൻ സ്വന്തം കാര്യം നോക്കാറുണ്ട്.
Okay, നീ സിബിൻ ആരേലും കണ്ട എന്താണ്?
അങ്ങനെയല്ല എടാ, ഞാൻ പറയുമ്പോ നീ എന്തിനാ ഇന്റർഫിയർ ചെയ്യണം? ഞാൻ പറയണത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നീ പറയണതാണ് എല്ലാരും തല തിരിച്ചെടുത്തിട്ട് നിന്നെ തേച്ചൊട്ടിക്കുന്നത്.
സിബിന്റെ സ്റ്റേജിലെ റിസപ്ഷൻ സ്റ്റേജിൽ ആര്യനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. അത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് തോന്നി, എന്നെപ്പോലുള്ളൊരു ആളെ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സെറ്റിൽ.
ആ അതെ.
അത് എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്ന എങ്ങനെയാ?
അല്ല, അത് ഞാൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു മെയിൽ പകർപ്പാണ് സിബിൻ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനും എന്നെ കുറെ ട്രോളി, ട്വിന്ന് ട്വിന്ന് എന്ന് പറഞ്ഞിട്ട്.
ഇതാ നിന്റെ വിചാരം ഇതിന് വെറുതെ വിടുമെന്നാണ്.
അല്ല, ഇത് അങ്ങനെയല്ല. എന്നാലും
ഇത് ഞങ്ങൾ ആക്ച്വലി സ്വയം ബലിയാടുകളാകാൻ ഞങ്ങൾ ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ മൈക്കം പിടിച്ച് നിന്ന് തരുന്നു.
ഓ, അങ്ങനെ പറയരുത്.
അവർ ചോദിക്കട്ടെ.
കല്യാണത്തിന് ഉപയോഗിച്ച കാഞ്ചീപുരത്തിലെ ഏറ്റവും വില കൂടിയ സാരിയാണോ?
കാഞ്ചീപുരത്തിലെ
അല്ല, അതിലും വില കൂടിയ സാരി നമ്മുടെ കടയിൽ.
അതിലും വില കൂടിയ സാരി ഉണ്ട്.
ആര്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് ആര്യ എടുത്തത്.
ഏറ്റവും Correct
That's the point.
നിങ്ങൾ വിവാഹം കഴിക്കാൻ പോവുക എന്നുള്ള ആദ്യം ആരോടാണ് നിങ്ങൾ പറഞ്ഞത്?
മോളോട്.
മോളോട്. ആ. മോളെന്താണ് റെസ്പോണ്ട് ചെയ്തത്?
കഴിക്കേ.
അതല്ലേ കിട്ടിയത്. എന്തിനാ വൈകിക്കുന്നത്, പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞു.
അവള് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പൊ അതില്ലേ,
Okay.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓക്കെ, അപ്പൊ thank you, bye bye.
Thank you so much, thank you so much.
Thank you, thank you so much guys. നിങ്ങളെയൊക്കെ പല സ്ഥലത്തും വെച്ച് പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്. കല്യാണത്തിന് വന്നതിന് ഒത്തിരി ഒത്തിരി thank you, thank you.
Okay,
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഇവന്റ് നടത്തിയത് തന്നെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ്
നിങ്ങൾക്ക് വേണ്ടിയാ മെയിനായിട്ട്.
thank
Okay, thank you, thank
event.
you, thank you.
you.
കാരണം ഞങ്ങളെ മറ്റേ കല്യാണം ഞങ്ങൾ വളരെ ഇന്റിമേറ്റ് ആയിട്ട് നടത്തിയത് കൊണ്ട് നിങ്ങളെ ആരെയും കൺസിഡർ ചെയ്യാൻ പറ്റിയില്ല.
നമ്മുടെ മറ്റേ പരിപാടിക്ക് നിങ്ങളെ ഉണ്ട്, ഇത് നിങ്ങളെയൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ്.
പക്ഷെ നിങ്ങളെ കൺസിഡർ ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് ഈ ഒരു ഇവന്റ് ഞങ്ങൾ ചെയ്യുന്നത് മെയിനായിട്ട്.
Thanks for coming കേട്ടോ, thanks for coming.
ആര്യയുടെ ഒരു റിയാലിറ്റി ഷോ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ടല്ലേ?
അതെ, റിയാലിറ്റി ഷോ അല്ല, TV show ആണ്.
ഒരു ആ അതെ,
TV ഷോ പേര് Fun baby ഫൺ.
ആ, fun baby fun. ആ,
സിബിന്റെ പ്രോഗ്രാംസ്.
എൻ്റെ അടിച്ചു കയറി വന്നതാണ്.
ആ, അത് തന്നെ.
ഞങ്ങൾ രണ്ടുപേരും നേരെ സൂര്യ TV പോയി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
സൂര്യ TV
Oh
അപ്പൊ നൈസ്. അപ്പൊ ഇനി ഒരു കാറിലങ്ങ് പോയാ മതി.
ഞങ്ങളുടെ ഷോ അല്ലടാ, രണ്ട് രണ്ട് ഷോ ആയുണ്ട്, രണ്ട് സ്ഥലത്താണ് ഷൂട്ട്.
അല്ല, അത് രണ്ട് ഷോ ആണ്,
oh
ശരി,
രണ്ട് സ്ഥലത്താണ് show.
okay
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഈ ഭാവിയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഷോയിൽ വരട്ടെ,
അതെ,
ഓക്കെ, അത് ആശംസിക്കുന്നു.
അതിനുവേണ്ടി കാത്തിരിക്കും. Thank you
thank you, thank
ആ bouncers അടിപൊളിയായിരുന്നു.
bro, thank you so much.
ശരി.
Shield bouncers ഞാൻ
ആ, ബൗൺസേഴ്സ് അടിപൊളിയായിരുന്നു.
സുഭാഷ് ചേട്ടൻ.
പറയട്ടെ, ഞാൻ അവരെ കുറിച്ച് എന്ത് പറയാനാണ്. അവര് അറ്റൻഡ് ചെയ്ത ചെറിയ സെലിബ്രിറ്റികളുടെ ആൾക്കാർ ഞങ്ങൾ, അവരൊക്കെ ഹൈ റേഞ്ച് ആൾക്കാരാണ്.
അതെ, അത് സത്യം.
ഹൃദയങ്ങളിൽ വലിയവരാ.
അതെ അതെ,
അപ്പൊ all the best.
Thank you so much, thank you, thank you guys,
Okay,
അവന്റെ സൈസ് ആണല്ലോ അവൻ എടുത്ത്
thank you. കഴിഞ്ഞില്ലേ?
okay, bye bye.
okay.
ഓക്കേടാ, ഇതാരടാ മൈക്ക്?